ഇന്ന് തലസ്ഥാനത്ത് കണ്ട ഒരു രാഷ്ട്രീയ അശ്ലീലത്തിന്റെ ദൃശ്യമാണ്. ബദ്ധശത്രുക്കളെന്നാണ് പറയുന്നത്, പക്ഷേ ഉള്ളാലെ എങ്ങനെയാണ് അവർ തമ്മിലുള്ള ബന്ധമെന്ന് ഈ ദൃശ്യം തെളിയിക്കും. സതീശൻ സ്പോൺസേഡ് ആയിട്ടുള്ള SUCI ആശമാരുടെ സമരം. ആ SUCI ആശമാരുടെ സമരത്തിൽ പശു സ്നേഹികളും മൂരി സ്നേഹികളും ഒറ്റ മനസ്സാലെ പിന്തുണച്ച് രംഗത്ത് വരുന്നുണ്ടെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്ന രാഷ്ട്രീയ കൂട്ടുകെട്ടെന്ന് ഈ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. നമ്മൾക്ക് ഒരു ബദ്ധ ശത്രുക്കളുണ്ടെങ്കിൽ അവരോട് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമുക്ക് സമരസപ്പെടാൻ പറ്റും. പക്ഷെ ലീഗന്മാർക്ക് കഴിയുന്നേ? ലോക്സഭയിൽ മുത്തലാഖ് ബില്ല് ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് കുഞ്ഞാപ്പ ബിരിയാണി കഴിക്കാൻ പോയെന്ന് പറഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവരെ വെറുതെ ശല്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഞങ്ങളേലിരിക്കുന്ന കോടിക്കണക്കിന് രൂപ, അതും കണക്കിൽപ്പെടാത്തത്, അത് ഞങ്ങൾക്ക് ഇപ്പോഴും സൂക്ഷിക്കാൻ പറ്റുന്നത് ആരുടെ ഔദാര്യം കൊണ്ടാണ്? ഈ സംഘപരിവാർ, ഈ പശു സ്നേഹികളുടെ ഔദാര്യം കൊണ്ടാണ്. അപ്പോൾ അവരൊരു പരിപാടിക്ക് നമ്മളെ നേരിട്ട് വിളിച്ചാൽ ഞമ്മക്ക് പോവാതിരിക്കാൻ പറ്റുമോ? നമ്മളെ എന്തെല്ലാം കാര്യത്തിൽ സഹായിക്കുന്നവരാണ്. ഞങ്ങൾ വിളിച്ച ഉടനടി പലയിടങ്ങളിലേക്ക് EDയെ പറഞ്ഞു വിടുന്നവരാണ്. അങ്ങനെയുള്ളവർ ഇപ്പോ SUCI സമരം എങ്ങനെ? ന്യൂനപക്ഷ വിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധരാണ്, അവർ ഈ നാട്ടിലെ തീവ്രവാദികളാണെന്ന് പറയുന്ന പശു സ്നേഹികളായിട്ടുള്ള സംഘികൾ ഒരു വേദിയിൽ അവരെ പിന്തുണച്ചുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ